Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. രണ്ടുമാസമായി manjeri മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളമില്ല. ശമ്പളം മുടങ്ങിയതിനെതിരെ പ്രതിഷേധവുമായി Kerala Government Hospital Development Society Employees Union CITU വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നവംബർ പകുതിയായിട്ടും സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ മാസങ്ങളിലെ ശമ്പളം വിതരണം ചെയ്തിട്ടില്ല. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെയും ആശുപത്രി വികസന സൊസൈറ്റിയുടെയും കീഴിൽ നിയമിതരായ 566 താൽക്കാലിക ജീവനക്കാരുടെ വേതനമാണ് മുടങ്ങിയത്. HDSനും കാസ്പിനും കീഴിൽ ജോലി ചെയ്യുന്ന staff nurse, lab technician, pharmacist, സുരക്ഷാ ജീവനക്കാർ, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർ, നഴ്സിംഗ് അസിസ്റ്റന്റ്, ECG technician തുടങ്ങിയ തസ്തികകളിലുള്ളവർക്കാണ് വേതനം മുടങ്ങിയത്. നിരന്തരം ശമ്പളം മുടങ്ങുന്നതിനെതിരെ ജീവനക്കാർ സൂപ്രണ്ട് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയതോടെ സർക്കാർ ഓണക്കാലത്ത് 1.5 കോടി രൂപ ആശുപത്രിക്ക് നൽകിയിരുന്നു. ഇത് അന്നത്തെ കുടിശ്ശിക തീർക്കാൻ തികഞ്ഞിട്ടില്ല. ചെയ്ത ജോലിക്ക് കൂലി കിട്ടാൻ മാസങ്ങളോളം കാത്തിരിക്കുകയും സമരം ചെയ്ത് കൂലി വാങ്ങേണ്ടി വരികയും ചെയ്യുന്നത് ദയനീയമായ സാഹചര്യമാണെന്ന് യൂണിയൻ ഭാരവാഹികൾ സൂപ്രണ്ടിന് നൽകിയ സമര നോട്ടീസിൽ പറയുന്നു. ഭക്ഷണമടക്കമുള്ള ദൈനംദിന ചെലവുകൾക്കും യാത്രാക്കൂലിക്കും പോലും കടം വാങ്ങേണ്ട അവസ്ഥയിലാണ് എല്ലാവരുമെന്ന് ജീവനക്കാർ സൂപ്രണ്ടിനെ അറിയിച്ചു. വിഷയത്തിൽ അടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും ജീവനക്കാർ മുന്നറിയിപ്പ് നൽകി.